അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ മഞ്ഞൾ പിടിക്കാൻ പോവാണ്. അപ്പോൾ ഒന്ന് ബൈറ്റ് മത്തിയാണ് ഇടാൻ പോണത്.
മീൻ പിടിച്ചാ പോവാ.
ഇങ്ങനെ കുഴപ്പം. അപ്പോൾ ഗൈസ്, നമ്മളെ ക്യാമറമാൻ എന്താണ്, അവനാണ് വീഡിയോ എടുക്കാൻ പോണത്. അപ്പോൾ ഇതാ നമ്മുടെ വീട് ഇതാണ്. വീടിൻ്റെ നേരെ തൊട്ടന്നെ തോട് വരുന്നത്. അപ്പോൾ ബാക്കി ഇതുപോലത്തെ പോലെ ഇതേപോലെ ഇങ്ങനെ വെക്കുക. അപ്പോൾ നമുക്ക് ഇട്ട് നോക്കാം. അപ്പോൾ ഗൈസ്, ഇതാ നമ്മളെ തോട് ഇതാണ്. നമ്മൾ ഇത് ചൂണ്ടിട്ട് നോക്കി നോക്കാം. ഇതാണ് ബൈറ്റ്, മത്തിയാണ്. ഒന്ന് നോക്കി നോക്കാം.
കുറച്ച് താത്തി വിട്, താത്തി വിട്.
നമ്മളിപ്പോൾ ഇട്ട് വെച്ചിട്ടുണ്ട്, കിട്ടുമില്ലേന്ന് നോക്കി നോക്കാം. നമ്മൾ വെയിറ്റ് ചെയ്യാം. ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് തോട്, ഇതാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ നമുക്ക് മീൻ അടിച്ചിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത നല്ല സൈസ് മഞ്ഞൾ തന്നെ അടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കിയേക്കാം എന്തെങ്കിലും കിട്ടുമെന്ന്. ഇതുപോലത്തെ വീഡിയോ വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. വേറൊരു വീഡിയോയുമായി വരാം. Okay guys.